എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഗീതു മുറിയിൽ ഗോവിന്ദിനെ കുറിച്ചുള്ള കുറച്ച് നല്ല നിമിഷങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഗോവിന്ദേട്ടൻ പറഞ്ഞ കാര്യങ്ങളും തങ്ങൾ തമ്മിൽ അഭിനയിച്ച കാര്യങ്ങളൊക്കെ. അങ്ങനെ ആ സമയത്തൊരു മ്യൂസിക്കൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗോവിന്ദ്. ഗോവിന്ദിന്റെ മനസ്സിലും ഗീതുവിനെ കുറിച്ചുള്ള നല്ല നല്ല കുറച്ച് ചിന്തകളായിരുന്നു. കാരണം അവർ രണ്ടുപേരും ഇപ്പം നല്ല പ്രണയത്തിലായി. രണ്ടുപേർക്കും മനസ്സിലായി രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണെന്നുള്ള കാര്യം. കാരണം ഗോവിന്ദ് തന്നെ ചേർത്ത് പിടിച്ചപ്പം ഗീതു അനങ്ങാതെ ആ നെഞ്ചോട് പറ്റിച്ചേർന്ന കാര്യങ്ങളൊക്കെ ഗീതുവിന്റെ മനസ്സിൽ കൂടെ ഒരു നിമിഷം അങ്ങ് പോവാണ്. ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവർണികനെ കുറിച്ചുള്ള ചിന്ത വന്നത്. താൻ കിഷോറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് അവർണിക പോയത് അതത്ര ശരിയായിട്ടൊരു പോക്കല്ല. അവളെ ഒന്ന് വിളിച്ചു നോക്കാം, അവളിനി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുവോ, അങ്ങനെ ഒരു ചിന്തകളൊക്കെ ഗീതുവിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഗീതു എന്ത് ചെയ്യാണ്, ഫോൺ എടുക്കുവാണ്. ഫോൺ എടുത്തിട്ട് അവർണികനെ ഡയൽ ചെയ്യുക. പക്ഷെ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇതെന്താ അവർണിക കോൾ എടുക്കാത്തെന്ന് ഗീതു ഓർക്കുക. ഈ സമയത്ത് അവർണിക എന്ത് ചെയ്യുവാണ്, ഒരു തോക്കൊക്കെ എടുത്ത് വെച്ചേക്കുക. ആ തോക്കൊക്കെ എടുത്ത് ഇങ്ങനെ കൈ പിടിച്ചിങ്ങനെ ഓർക്കുക, ഇനി അധികം ദിവസം ഇല്ല അവന്, അവന്റെ ആയുസ് ഏകദേശം എണ്ണപ്പെട്ട് കഴിഞ്ഞു. അവനിങ്ങോട്ട് വരട്ടെ, അവനെ തീർക്കും. എന്നോട് ഈ ചതി ചെയ്ത് അവനിനി വെറുതെ വിടാൻ പോകുന്നില്ല. അവനെയും തീർത്തിട്ട് അവനെ സ്നേഹിച്ചതിന്റെ പേരിൽ ഇനി ശിക്ഷ അനുഭവിക്കുന്ന ഞാന് ഒരു ബുള്ളറ്റേല് അവന്റെ കഥ, ഒരു ബുള്ളറ്റേൽ എൻ്റെ കഥ ഞാൻ തീർക്കും. അതോടുകൂടി എല്ലാം അവസാനിക്കും. ഇനിയിങ്ങനെ മുന്നോട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. അത്രമാത്രം താൻ അവനെ സ്നേഹിച്ചിരുന്നു. എന്നിട്ട് അവൻ തന്നോട് ചതിക്കുകയോ ചെയ്തേ. ഇങ്ങനെയൊക്കെ ഓർത്തുകൊണ്ട് ആ തോക്ക് നെറ്റിയുടെ മേലെ ഇങ്ങനെ ചൂണ്ടിയിരിക്കുമായിരുന്നു. ഇനി കിഷോറിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. കുറെ സമയമായിട്ടും കിഷോറിനെ കാണാത്തപ്പോൾ കിഷോറിനെ വിളിക്കുവാണ്. കിഷോറിനെ വിളിച്ചിട്ട് ചോദിച്ചു, കിഷോർ നീ എവിടെയാന്ന് ചോദിക്കുവാണ്. അതേ വന്നോണ്ടിരിക്കുക, ഒരു കുറച്ച് സമയത്തിനുള്ളിൽ വരുമെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് അവനെ ഇങ്ങോട്ട് കോള് കട്ട് ചെയ്യുവാണ്. അവനേക്ക് മനസ്സിൽ കൂടെ പല പല ചിന്തകളും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കോളിംഗ് ബെല്ലങ്ങ് അടിച്ചു. കോളിംഗ് ബെല്ലടിച്ച് ഇപ്പൊ കിഷോറ വന്നേന്നോർത്ത് എന്ത് ചെയ്യുവാണ്, ആ തോക്കൊക്കെ പുറയിൽ ഇങ്ങനെ ഒരു കയ്യിൽ ഇങ്ങനെ വെച്ചിട്ടാ പോയി വാതിൽ തുറക്കുന്നേ. വാതിൽ തുറന്ന് നോക്കി കഴിയുമ്പോഴത്തേനും സന്തോഷം കൊണ്ട് നിൽക്കുന്ന അവനിയുടെ ഡാഡിനെയാ കണ്ടത്. പ്രഗ്നന്റ് ആയതിനു ശേഷം ആദ്യത്തെ വരവാണ് ഇങ്ങോട്ട്. അപ്പോൾ ഒരു വലിയ ഇത് നിറച്ചും കുറെ ടോയ്സൊക്കെ ഉണ്ടായിരുന്നു. കുറെ പാവകളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് കരുതി വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. വന്ന ഉടനെ രഹുറാം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവർണിയോട് പറഞ്ഞു, അത് മോളെ ഇത് കണ്ടല്ലോ, ഇതെല്ലാം നമ്മുടെ പിറക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളതാ. അറിയാലോ, ഇനിയിപ്പം ഞാൻ എൻ്റെ കൊച്ചുമോനോ അല്ലെങ്കിൽ കൊച്ചുമോളെ കളിപ്പിച്ച് എനിക്ക് എൻ്റെ ജീവിതകാലം അവസാനിപ്പിക്കുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്, നിനക്കറിയാലോ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറുവാണ്. ഇതൊരിക്കലും അവരുടെ പ്രതീക്ഷ കാര്യമല്ല ആ സമയത്ത് ഡാഡി വരുമെന്നുള്ള കാര്യം. അങ്ങനെ കയറി കഴിഞ്ഞിട്ട് അപർണയുടെ മുഖം കണ്ടുപിടിച്ചു. എന്ത് പറ്റി മോളെ, എന്താ ഒരു വല്ലായിക ചോദിക്കുക. ഏയ് ഒന്നുമില്ല ഡാഡി എന്ന് പറയണേ. അപർണ ഈ സമയത്ത് തോക്ക് ഒളിപ്പിക്കാനായിട്ട് പെടാപ്പാട് പെടുമായിരുന്നു. പുറയിൽ ഇങ്ങനെ തോക്ക് പതുക്കെ പിടിച്ചോണ്ടായിരിക്കുന്നത്. അങ്ങനെ അപർണയെ രഘുറാമനും കൂടെ സെറ്റിയിലേക്ക് വന്നിരിക്കുവാണ്. പിന്നീട് രഘുറാം പറഞ്ഞു, മോളെ എല്ലാം അവസാനിപ്പിക്കണമെന്ന് ഓർത്തിരുന്ന സമയത്താണ് നിന്റെ കോള് വരുന്നത്. നീ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞപ്പോ എനിക്ക് എത്രമാത്രം സന്തോഷമായെന്നറിയാവോ? അപ്പൊ വീണ്ടും എനിക്ക് ജീവിക്കാൻ ആഗ്രഹങ്ങളൊക്കെ തോന്നി. ഇപ്പം മുതലാ എന്റെ ശത്രുക്കളെയൊക്കെ ഒതുക്കിയിട്ട് ഒരു നിമിഷം ഇല്ലാതായല്ലോ എന്ന് പോലെ ഞാൻ ആഗ്രഹിച്ചു പോയതാ. പക്ഷെ പിന്നീട് ഓർത്ത് വേണ്ട, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാ ജീവിതം അവസാനിപ്പിക്കുന്നേ? അങ്ങനെയൊക്കെ രഘുറാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്ത് ഗീതുവിന്റെ മുഖം വല്ലാതിരിക്കുന്നപ്പോൾ രഘുറാമിന് തോന്നി എന്തോ ഒരു പന്തികളുണ്ടല്ലോ, എന്ത് പറ്റി മോളെ നിൽക്കേ, ഒന്നുമില്ലാന്ന് പറയും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗീതുവിന്റെ കയ്യിൽ നിന്ന് ആ തോക്ക് അങ്ങോട്ട് താഴേക്ക് പോവാണ്. താഴേക്ക് പോയപ്പോ അത് രഘുറാം പെട്ടെന്ന് കണ്ടു. രഘുറാം പെട്ടെന്നൊരു ഞെട്ടലുണ്ടായി. എന്താ മോളെ ഇത്, നിന്നോട് ആരാ പറഞ്ഞു ഇതൊക്കെ എടുക്കാനായിട്ട്? അത് ഈ സമയത്ത് ഇതൊക്കെ എടുത്ത് എന്തിനാന്ന് ചോദിക്കണം. അല്ല ഡാഡി, ഞാനത് വെറുതെ ഒന്ന് പൊടി പിടിച്ചിരിക്കുന്ന കണ്ടപ്പോ തൂത്തു തുടയ്ക്കാനായിട്ട് എടുത്താന്ന് പറയാണ്. പെട്ടെന്ന് റഹ്റാമിന് അപകടമെടുത്തു. രഘുറാം എന്ത് ചെയ്യാണ്, ആ തോക്ക് എടുക്കുവാണ്. ആ തോക്കയിലേക്ക് ഒന്നെടുത്ത് കയ്യിലൊക്കെ പിടിച്ചൊന്ന് തലയോടുവാണ്. പിന്നീട് സ്വന്തം നെറ്റിയിലേക്ക് ചേർത്ത് വെച്ചിട്ട് പറയാം, ശത്രുക്കളെ ഇല്ലാതാക്കായിട്ട് അവസാനിപ്പിക്കുകയുള്ള എൻ്റെ ജീവിതം. പക്ഷേങ്കിൽ ഞാൻ മുന്നോട്ട് പോകുന്ന തന്നെ ഇപ്പം നിനക്ക് വേണ്ട, അറിയാലോ, നിനക്കും നിന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിനും വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് കരകയറും മോളെ. എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. ഇപ്പൊ ജീവിക്കാൻ എനിക്കൊരു കൊതിയൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയാം. അവനോട് കണ്ടിട്ടുണ്ടെന്ന് അറിഞ്ഞു. മോള് കരയണ്ട, അല്ലെങ്കിൽ മോള് കരയേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിക്കണം. അതെ ഡാഡി, എനിക്ക് തെറ്റുപറ്റിപ്പോയി. ബാംഗ്ലൂർ വെച്ച് കിഷോറിന്റെ ചതി അറിഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറേണ്ടതായിരുന്നു. പക്ഷേങ്കിൽ ഡാഡി എത്ര വട്ടം പറഞ്ഞു, ഞാൻ അതൊന്നും അനുസരിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. അതിന്റെ ഫലമല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ വന്നു ചേർന്നെന്ന് ചോദിക്കുകയാണ്. ഏയ് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട മോളെ, മോൾ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണം. ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. മോള് ധൈര്യമായിട്ടിരിക്കുക. എന്തിനും ഏതിനും മോളുടെ ഡാഡി ഒപ്പം ഉണ്ടായിരിക്കും. നമുക്കിങ്ങനെ ഒരു പതർച്ച വന്നു കഴിയുമ്പം നമ്മൾ അവിടുന്ന് പിടിച്ച് കരകയറുക ചെയ്യണ്ടേ. അയ്യോ അങ്ങനെ സംഭവിച്ചല്ലോ എന്നോർത്ത് കരഞ്ഞ് നിലവിളിച്ചിരിക്കരുത്. അതിന് പറ്റിയൊരു സ്ഥലത്ത് തന്നെ മോളിപ്പോ എത്തിച്ചേർന്നിരിക്കുന്നേ. ഗോവിന്ദനെയും ഗീതാഞ്ജലിയും കമ്പനിയിലല്ലേ, അവിടെ നിനക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവും. നിനക്ക് പഴയ പോലെ തന്നെ ഉയർന്നു വരാനായിട്ടേ സാധിക്കും. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് അവിടെ നിന്നോ, ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. ഈ സമയത്ത് അപർണികയുടെ ഉള്ളിൽ വല്ലാത്തൊരു തീയാണ്. ഡാഡിയോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും, അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. പക്ഷേ രഘുറാമിനെ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയൊന്ന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ആ സമയത്താണ് കിഷോർ അങ്ങോട്ട് കടന്നു വരുന്നത്. കിഷോർ മുറ്റത്തൊന്ന് നോക്കിയപ്പോൾ ഡാഡി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഈ സമയത്ത് രഘുറാം മോളോട് അത് മോളെ ഇനി നിന്നോട് ഞാൻ പറയാൻ പോകുന്നേ ഇച്ചിരി സങ്കടമുള്ളൊരു വാർത്തയാന്ന് പറയാം. എന്താ ഡാഡി എന്താ? അതെ, ബാംഗ്ലൂരിലെ നമ്മുടെ വില്ല പോയെന്ന് പറയണം. ഇത് കേട്ട അപർണയിലൊരു ഞെട്ടലുണ്ടായി.
ഇനിയിപ്പം ഞാൻ മോളോടൊപ്പം ആയിരിക്കും ജീവിക്കുന്നത്, അറിയാലോ. ഇനിയിപ്പം എനിക്ക് വേറെ എങ്ങോട്ടും പോവാനില്ല, അതുകൊണ്ട് എനിക്കിവിടെ ഇച്ചിരി ഇടം തരണം, എനിക്ക് എൻ്റെ മോളോടൊപ്പം കഴിയാനായിട്ട്. ഞാനിങ്ങനെ കുഞ്ഞിനെയൊക്കെ നോക്കിക്കൊണ്ട് ഇവിടെ കഴിഞ്ഞോളാമെന്ന് പറയണം. അപർണയുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞു വന്നു. അപർണ പറഞ്ഞു, ഡാഡി എന്താ ഇങ്ങനെയൊക്കെ പറയണേ എന്നും പറഞ്ഞ് ഡാഡിയുടെ നെഞ്ചിലേക്ക് വീഴുവാണ്. കാരണം അപർണയ്ക്ക് മനസ്സിലായി താൻ കാരണമാണ് ഇത്ര വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഡാഡിക്ക് ഉണ്ടായേക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ട് ഒന്നേന്ന് തുടങ്ങേണ്ട ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. സ്വന്തം വീട് പോലും നഷ്ടപ്പെട്ട് വന്നിരിക്കുകയാണ്. ആ അവസ്ഥയെന്ന് പറഞ്ഞിട്ട് ഡാഡിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. എന്നിട്ടും ഡാഡി പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ. അത് അപർണയെ സംബന്ധിച്ചോളം ഒരു അത്ഭുതം തന്നെയായിരുന്നു. ഈ സമയത്ത് മുറ്റത്ത് വന്ന് കിഷോർ എന്ത് ചെയ്യുവാണ്? അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴത്തേനും സിറ്റൗട്ടിൽ ടോയ്സും പാവകളും അങ്ങനെയെല്ലാം ഇരിക്കുന്നത് കണ്ടു. ഓ, അപ്പം വേറൊന്നും അറിഞ്ഞിട്ടുള്ള വരവല്ല, പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വന്നേക്കുന്ന. താൻ വിചാരിച്ച പോലെ ഒന്നുമല്ല, അവരുടെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നേ. ഇനിയിപ്പൊ പറയുന്നതിന് മുമ്പ് എന്തേലും ഒന്ന് ചെയ്തേ മതിയാവുള്ളൂ. അങ്ങനെ കിഷോർ അകത്തേക്ക് വരുവാണ്. കിഷോറിനെ കണ്ട അപർണികയുടെ മുഖം അങ്ങോട്ട് മാറി. അപർണിക മൈൻഡ് ചെയ്തേയില്ല, അപർണിക മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. അങ്ങനെ കിഷോർ നേരെ വന്ന് രഘുറാമിന്റെ മുമ്പിലേക്ക് എന്നിട്ട് ആ കാലിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. ഇതെന്താ മോനെ, നീ എന്താ കാണിക്കണേന്ന് ചോദിക്കുകയാണ്. എന്നോട് ക്ഷമിക്കണമെന്ന് പറയാണ്. ഇത് കേട്ട രഘുറാമിന് കാര്യമൊന്നും മനസ്സിലായില്ല. പക്ഷെ അപർണയ്ക്ക് മനസ്സിലായി അവന്റെ അഭിനയമൊക്കെ. അപർണയെ പറഞ്ഞു, ഡാഡി നമ്മളെല്ലാരും ഈ വിധത്തിലാക്കിയേനെ, നമ്മുടെ കമ്പനിയൊക്കെ പോയില്ലേ, അതുകൊണ്ട് ക്ഷമ ചോദിക്കുന്നതായിരിക്കും എന്ന് പറയാണ്. രഘുറാമിനും പ്രത്യേകിച്ച് അങ്ങനെയൊക്കെ തോന്നില്ല, വേറൊന്നും തോന്നിയില്ല. കാരണം ഇത്രയും വലിയ പ്രതിസന്ധിയൊക്കെ ഉണ്ടായത് അവൻ കാരണമെന്നൊരു ചിന്ത അവന്റെ ഉള്ളിലുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവൻ കാലെ വീണ എന്ന് രഘുറാം മനസ്സിൽ വിചാരിക്കണം. അതെ, ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല ഡാഡി, എനിക്ക് ഡാഡിയെ സഹായിക്കാനും പറ്റിയില്ല, അതുകൊണ്ട് എന്നോട് പൊറുക്കണമെന്ന് പറയാണ്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് അപർണയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. അപർണയെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് വീണ്ടും അപർണയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. അപ്പൊ രഘുറാം ചോദിച്ചു, ആരാ മോളെ വിളിക്കുന്നത്? മോളുടെ ഫോണല്ല ബെല്ലടിക്കുന്നതെന്ന് പറയാണ്. ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അപർണ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അകത്തേക്ക് കയറി പോയി കോളെടുത്ത് കഴിയുമ്പത്തേനും ഗീതു വരുന്നു. ഗീതു വിളിച്ചിട്ട് അപർണിക നീ എവിടെയാന്ന് ചോദിക്കുകയാണ്. ഞാൻ വീട്ടിലുണ്ട്. അപർണിക നീ കടുങ്കൈയൊന്നും ചെയ്യരുത് എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണിക പറഞ്ഞു, അതെ എന്റെ കാര്യത്തിൽ ഗീതുവിന് ഒരു ടെൻഷനും വേണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. അപർണിക ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഞാൻ ഇപ്പൊ ഗോവിന്ദന് ഫോൺ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഗോവിന്ദന് ഫോൺ കൈമാറുവാണ്. ഗോവിന്ദൻ ഫോൺ മേടിച്ചിട്ട് അപർണിക പറയുന്ന കേൾക്കുന്നുണ്ടോ, ഒന്നും ചെയ്യരുതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണിക പറഞ്ഞു, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുറപ്പിച്ചു, പക്ഷേങ്കിൽ അങ്ങനെ എന്തേലും ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ഡാഡി ഇങ്ങോട്ട് വന്ന് കയറിയത് ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചു വരും. പക്ഷേങ്കിൽ എൻ്റെ തീരുമാനത്തെ മാറ്റാനായിട്ട് ഇനി ആർക്കും സാധിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് ഗോവിന്ദ് പറഞ്ഞു, നീ ഇങ്ങനെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കരുത്, എനിക്കും ഗീതുവിനും നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അത് കേട്ട് കഴിഞ്ഞതിന് ശേഷം നിനക്ക് എന്തെന്ന് വെച്ചാൽ തീരുമാനിക്കാം. ഒരു 10 മിനിറ്റ് ഇപ്പൊ തന്നെ ഞങ്ങളവിടെ എത്തുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണയെ ഒന്നും മിണ്ടിയില്ല.
പിന്നീട് അപർണിക കോള് കട്ട് ചെയ്യുവാണ്. അപ്പൊ ഗീതുവിനെ ഗോവിന്ദ് നോക്കുവാണ്. പെട്ടെന്ന് തന്നെ അവിടെ എത്തണം, ഇല്ലെങ്കിൽ അപകടമാണെന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. അപ്പൊ നേരെ അപർണികയുടെ വീട് ലക്ഷ്യമാക്കി അവർ പോവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.